Hi Sooraj, welcome to Career Talk with Avodha. സുഖല്ലേ?
സുഖമാണ്.
എവിടെയാണ് താമസിക്കുന്നത്?
ട്രിവാൻഡ്രം മുടവൻമുകൾ.
ട്രിവാൻഡ്രം. ഓക്കെ. അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
Digital marketing.
Okay. അപ്പൊ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗിന് മുമ്പ് എന്തായിരുന്നു പഠിച്ചത്?
ഞാൻ ഇത് BA English literature ആയിരുന്നു.
ഓക്കെ. ഇപ്പൊ കറന്റ് വർക്കിംഗ് ആണോ?
ആ, വർക്കിംഗ് ഇന്റേൺ ആയിട്ടാ, digital marketing A to Z alphabet സൊല്യൂഷൻസിൽ.
intern ആയിട്ട്. അപ്പൊ വർക്കിംഗ് എൻവയോൺമെന്റ് ഒക്കെ എങ്ങനെയാണ്? കൊളീഗ്സ് ഒക്കെ എങ്ങനെയാണ്?
കുഴപ്പമില്ല, നമുക്കിപ്പോൾ വർക്ക് അസൈൻ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ ഹാ ഓക്കെ. സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയാ?
ഇപ്പൊ പാക്കേജ് എന്ന് പറയുന്നത് നമുക്ക് 6,000 ആണ് പറഞ്ഞേക്കുന്നത് ഇപ്പോൾ സ്റ്റാർട്ടിങ്.
ആ ഹാ ഓ ആ ഹാ ഓക്കെ.
ഇന്റേൺ ആയതുകൊണ്ട് 6,000, അടുത്തതിനിപ്പം പെർമനന്റ് ആക്കുമ്പോൾ കൂടുമെന്ന് പറയുന്നു.
ആ ഓക്കെ. അപ്പൊ എങ്ങനെയാണ് അവോധനെ പറ്റി അറിയുന്നത്?
നമുക്ക് കോളേജിലൊരു ടീച്ചർ പറഞ്ഞാണ് അറിഞ്ഞത്. പിന്നീട് അല്ലാതെ യൂട്യൂബ് അങ്ങനെയൊക്കെ അന്വേഷിച്ച് കയറിയതായിരുന്നു.
Okay okay. അപ്പോ സൂരജിന് അറിയാലോ, നമുക്ക് 6-5 ഇയേഴ്സ് ഒക്കെ വരെ ജാപ്പ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോ അവോധയിൽ പഠിച്ചപ്പോ ജാപ്പ് സെഷനിലൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ഞാൻ കയറിയിരുന്നു.
മോക്ക് ഇന്റർവ്യൂ സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ചെയ്തിരുന്നു.
ഓക്കെ. ആ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഡൗട്ട് ക്ലിയറൻസും ഒക്കെ എങ്ങനെയായിരുന്നു?
എല്ലാം പക്കയായിരുന്നു. എനിക്കിപ്പം ഡൗട്ടുള്ളത് ഇത് കണക്ട് ചെയ്ത് ലൈവിൽ തന്നെ കണക്ട് ചെയ്ത് എല്ലാം സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ലൈവ് സെക്ഷനിൽ ഇങ്ങനെ സ്ക്രീൻ ഷെയർ ചെയ്ത് എല്ലാ രീതിയിലും എനിക്കെല്ലാം പറഞ്ഞു തന്നു ഡീറ്റെയിൽ ആയിട്ട്.
അപ്പോ അവോധയില് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മൾ കോഴ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി കേട്ടപ്പോ എന്താ ഇത് ഫേക്ക് ആയിരുന്നോ അതോ സ്കാം ആയിരുന്നോ അങ്ങനെയൊക്കെ തോന്നിയിരുന്നോ?
തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചപ്പം അല്ലെന്ന് മനസ്സിലായി.
അവോധയില് 40+ കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അവോധയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് എന്താണ് സൂരജിന് പറയാനുള്ളത്?
നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് നല്ലൊരു സ്കില്ല് പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്കത് എന്താണെന്നുള്ളത് ചെയ്ത് നോക്കാനുള്ളൊരു അവസരവും വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Don't miss it.
Okay. അപ്പോ സൂരജിന്റെ ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദി പറയാണ്. ഇനി താങ്കളുടെ അപ്കമിങ് കരിയർ അച്ചീവ്മെന്റ്സ് നിറഞ്ഞതും സക്സസ്ഫുൾ ആയിരിക്കട്ടെ എന്ന് അവോധയുടെ ഭാഗത്തുനിന്ന് വിഷ് ചെയ്യാണ്. Thank you so much, Sooraj.
Thank you.